എൽ ഡി എഫിന്റെ അവസാനത്തെ അടവാണ് ഇപ്പോൾ പയറ്റാൻ പോകുന്നത് എന്നതാണ്. ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നീക്കമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ സന്ദീപിന് വേണ്ടി
അതൊരു കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമായിട്ടുള്ള
പറഞ്ഞോളൂ.
ഒരു കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമായ ഒരു അടവാണ് ഇന്ന് ആ, പിന്നെ ആ, കുറച്ചുകൂടെ ആ, എന്താ പറയാ, ഗ്ലോറിഫൈ ചെയ്തിട്ട് ഇറക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്നത്തെ ആ പരസ്യം ഞാൻ മൊബൈലിൽ കണ്ടപ്പോ ഒരു പേജ് പരസ്യത്തിന്റെ കാൽ പേജ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോലും സംസാരിക്കുന്നുള്ളൂ. അതിന്റെ ഹെഡിങ്ങിൽ തരംഗം എന്നുണ്ട്, പക്ഷെ അതിന്റെ മേലെ ചേർക്കേണ്ട വാചകമല്ല അതിനകത്ത് ചേർത്തിട്ടുള്ളത്. സി പി ഐ എം ഇത്രയും അധഃപതിക്കരുതായിരുന്നു എന്നുള്ളതാണ് എന്റെ ആ കാര്യത്തിലുള്ള നിലപാട്. ഞാൻ ചോദിക്കുന്ന ആ
സുഹൃത്തുക്കളെ, ഒരു പരസ്യം വെച്ചിട്ട് കുടുങ്ങിപ്പോയ ഒരു അവസ്ഥയെ കുറിച്ചാണ് പറയുന്നത്. അത് സി പി എം ഏകദേശം കുടുങ്ങി എന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. ഇപ്പൊ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവസാനത്തെ ന്യായീകരണം കൂടി ഇപ്പോ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെയായാലും സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഡോക്ടർ സരീന്റെ ഇന്നിപ്പോ election നടന്നു നട- നടന്നു കഴിഞ്ഞ സമയത്ത് ഡോക്ടർ സരീന്റെ ഏർ, ഒരു പരസ്യം എൽ ഡി എഫ് കൊടുക്കുന്നു. രണ്ട് പത്രങ്ങളാണ് കൊടുക്കുന്നത്. ഒന്ന് സുപ്രഭാതത്തിലാണ്, രണ്ടും ഒരു മുസ്ലിം പത്രം തന്നെയാണെന്ന് പറയേണ്ടി വരും. എന്തായാലും ആ രണ്ട് മുസ്ലിം പത്രത്തിൽ വന്നിരിക്കുന്ന വാർത്ത സന്ദീപ് വാര്യരെ കുറിച്ചിട്ടാണ്. സന്ദീപ് വാര്യർ ഈ അടുത്ത സമയത്താണ് കോൺഗ്രസിലേക്ക് മാറിയത്. ആ കോൺഗ്രസിലേക്ക് മാറിയ സന്ദീപ് വാര്യരുടെ യഥാർത്ഥ സ്വഭാവം എന്ത് എന്ന രീതിയിലാണ് ആഹ്, ഈ സംഗതിയൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുള്ളത്. അതെല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഈസി ആയിട്ട് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും എന്താണ് ഇവരൊക്കെ ഉദ്ദേശിക്കുന്നുള്ള കാര്യം. പക്ഷേ സംഗതി നേരെ തിരിച്ചടിച്ചു എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇതിൽ സന്ദീപ് വാര്യരെ കുറിച്ച് പറയുന്നുണ്ട്, ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ ഹാ കഷ്ടം, കശ്മീരികളുടെ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്ത് സന്ദീപ്. ശരിയാണ് കേട്ടോ, ഇത് അദ്ദേഹമൊക്കെ പരസ്യമായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്തൊരു, സോറി, ഫേസ്ബുക്കിലെ ഇത്തരം വാർത്തകളൊക്കെ പോസ്റ്റ് ചെയ്തൊരു മനുഷ്യൻ തന്നെയാണ് നമ്മുടെ സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. പരസ്യമായിട്ട് തന്നെയാണ് ഇതൊക്കെ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുള്ള. അതിലൊരു ഏഹ്, എന്താ ഉപേക്ഷയും കരുതേണ്ട ആവശ്യമില്ല. പക്ഷേ അതിലൊന്നും മാപ്പ് പറയാതെ അദ്ദേഹം ഇപ്പോഴും ഈ രാഷ്ട്രീയ പ്രവർത്തന രീതിയിൽ കോൺഗ്രസിനൊപ്പം കൂടിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഒരു അവസാന അടവെന്ന നിലയ്ക്കാണ് സന്ദീപ് വാര്യർക്കെതിരെ ഇങ്ങനത്തെ ഒരു ആയുധം എടുത്ത് ഉപയോഗിക്കാൻ നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിക്കുന്നതും. സന്ദീപ് വാര്യർ ഇത്ര കാലം ഫേസ്ബുക്കിൽ എഴുതിയിട്ടുള്ള അതിതീവ്രവാദപരമായിട്ടുള്ള ഏഹ് മുസ്ലിങ്ങൾക്കെതിരെ എഴുതിയിട്ടുള്ള എല്ലാ തരം പ്രധാനപ്പെട്ട സംഗതികളും മുഴുവൻ, ചില ആളുകളെ കൂട്ടക്കൊല നടത്തുന്നതും ടയറുകളൊക്കെ കഴുത്തിലിട്ട് കത്തിച്ചു കൊല്ലണമെന്നടക്കം സന്ദീപ് വാര്യർ എഴുതിയിട്ടുണ്ട്. അത്രയ്ക്ക് ഭീകരമായിട്ട് ഒരു തീവ്ര ഹിന്ദുത്വ നിലപാടുകളൊക്കെ എടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണ് സന്ദീപ് വാര്യർ എന്ന് പറയുന്നത്. സംശയമൊന്നുമില്ല, അദ്ദേഹത്തിന്റെ വാൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന കാര്യമാണ്. ഇപ്പൊ അദ്ദേഹം പറയുന്നുണ്ട് ഞാൻ ആകെ മാറി എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഗതി വന്ന സമയത്ത് റിപ്പോർട്ടർ നമ്മുടെ ഷാഫി പറമ്പിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട് കാര്യങ്ങളെക്കുറിച്ച്. ഷാഫി പറമ്പിൽ പറഞ്ഞ ചില ഉത്തരങ്ങളിലൂടെ നമുക്കൊന്ന് പോകാം.
ഇത് എൽ ഡി എഫിന്റെ അവസാനത്തെ അടവാണ് ഇപ്പോൾ പയറ്റാൻ പോകുന്നത് എന്നതാണ്. ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നീക്കമാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ സന്ദീപിന് വേണ്ടി
അതൊരു കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമായിട്ടുള്ള
പറഞ്ഞോളൂ.
ഒരു കാഫിർ സ്ക്രീൻഷോട്ടിന് സമാനമായ ഒരു അടവാണ് ഇന്ന് ആ, പിന്നെ ആ, കുറച്ചുകൂടെ ആ, എന്താ പറയാ ഗ്ലോറിഫൈ ചെയ്തിട്ട് ഇറക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്നത്തെ ആ പരസ്യം ഞാൻ മൊബൈലിൽ കണ്ടപ്പോ ഒരു പേജ് പരസ്യത്തിന്റെ കാൽ പേജ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പോലും സംസാരിക്കുന്നുള്ളൂ. അതിന്റെ ഹെഡിങ്ങിൽ തരംഗം എന്നുണ്ട്, പക്ഷെ അതിന്റെ മേലെ ചേർക്കേണ്ട വാചകമല്ല അതിനകത്ത് ചേർത്തിട്ടുള്ളത്. സി പി ഐ എം ഇത്രയും അധഃപതിക്കരുതായിരുന്നു എന്നുള്ളതാണ് എന്റെ ആ കാര്യത്തിലുള്ള നിലപാട്. ഞാൻ ചോദിക്കുന്ന ആ പത്രത്തിന്റെ രണ്ട് കോപ്പി നേരിട്ട് എ കെ ബാലന്റെ വീട്ടിലും എം ബി രാജേഷിന്റെ വീട്ടിലും സി പി എം നേതാക്കന്മാർ എത്തിച്ചു കൊടുക്കണം. കാരണം ക്രിസ്റ്റൽ ക്ലിയർ എന്ന് അവർ വിശേഷിപ്പിച്ച ഒരാളെ സംബന്ധിച്ച് ആ വ്യക്തിയോട് യാതൊരു വിരോധവുമില്ല, ഒരു കുഴപ്പവുമില്ല. അതൊരു ഐഡിയോളജിയോട് മാത്രമാണ് അഭിപ്രായ വ്യത്യാസം. അത് ഉപേക്ഷിച്ച് വന്നാൽ ഞങ്ങൾ സ്വീകരിക്കുമെന്ന് പത്രസമ്മേളനം നടത്തി മാധ്യമങ്ങളിലൂടെ പരസ്യമായി കേരളീയ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞിട്ട് ആ നാവ് വായ്ക്കകത്തേക്ക് ഇട്ടിട്ട് അധിക ദിവസവും ആയിട്ടില്ല.
ഏതായാലും അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ, ഒന്നും പറയില്ല. ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചില ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, എ കെ ബാലനടക്കം.
കാര്യങ്ങളല്ല.
എന്നാൽ ഇതിനെക്കുറിച്ചിട്ട് വേറൊരു ഗംഭീരമായിട്ടുള്ള പ്രതികരണമാണ് വേറൊരു രാഷ്ട്രീയ നേതാവിന് പറയാനുള്ളത്, congress നിന്ന് തന്നെയാണ് കേട്ടോ.
സന്ദീപ് വാര്യർ ബി ജെ പിയുടെ വക്താവായിരുന്നു. അദ്ദേഹം ബി ജെ പിയുടെ ഭാരവാഹിയായിരുന്നു. ആ കാലഘട്ടത്തിൽ ബി ജെ പിയുടെ വർഗീയ വിഷം തുപ്പുന്നതിൽ മുഖ്യ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. അത് ആ കാലം അതെല്ലാം അദ്ദേഹം തള്ളി പറഞ്ഞു. ഒരാളുടെ രാഷ്ട്രീയ നിലപാട് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്. പഴയ നിലപാടുകൾ പൊക്കിപ്പിടിച്ചു വരികയാണെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികരുടെയൊക്കെ പഴയ നിലപാടെന്താ? കോട്ടെ സാരിൻ, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ മത്സരിച്ച സാരിൻ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് മുഖ്യമന്ത്രിയെ പറ്റി എന്താ പറഞ്ഞത്? കോൺഗ്രസിൽ ആരും അദ്ദേഹത്തെ അങ്ങനെ പറയാൻ ചുമതലപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് പോലും അദ്ദേഹത്തെ വ്യക്തിഗത ചെയ്യുന്ന തരത്തിൽ, അപമാനിക്കുന്ന തരത്തിൽ, അവഹേളിക്കുന്ന തരത്തിൽ പ്രചരണം നടത്തിയ സാമൂഹ്യ മാധ്യമങ്ങളുടെ ചുമതല ഉണ്ടായിരുന്ന ആളാ congress.
ആ അത് രണ്ട് രണ്ടാണ്. ഒന്ന് വ്യക്തിപരമായിട്ടുള്ള അറ്റാക്കാണ്, ഒന്നൊരു കൂട്ടത്തെ മുഴുവൻ അറ്റാക്ക് ചെയ്യായിരുന്നു. ഡോക്ടർ സരിൻ ചെയ്തത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള പോസ്റ്റുകളായിരുന്നു ഇട്ടിരുന്നത്. പക്ഷേ സന്ദീപ് വാര്യർ ചെയ്തത് ഒരു വിഭാഗം എന്ന് പറയുന്ന മുസ്ലിം വിഭാഗത്തെ മുഴുവൻ കൂട്ടക്കൊല നടത്തണം, കശ്മീരികളിലെ പല ആൾക്കാരും കൂട്ടക്കൊല നടത്തണം എന്നുള്ള രീതിയിലായിരുന്നു അദ്ദേഹം ചെയ്തത്. എന്തായാലും പരസ്യം വന്നത് മുസ്ലിം പത്രങ്ങളാണോ എന്നൊന്നും എനിക്കറിയില്ല എന്ന രീതിയിൽ എ കെ ബാലനും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ വാർത്തകളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗമായിട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞ വാർത്തകളൊക്കെ സത്യമാണ്. ഇതിനെക്കുറിച്ച് ഇനി സന്ദീപ് വാര്യർക്ക് എന്ത് പറയാനുള്ളൂ എന്നുള്ള ചെറിയ ഉത്തരവുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
അതിലും ഗുരുതരമായിട്ടുള്ളതുമായിട്ടുള്ള പ്രചരണ രീതിയാണ് ഇന്ന് സി പി എം അവലംബിച്ചിട്ടുള്ളത്. ഈ പരസ്യം കൊടുത്തിട്ടുള്ളത് സി പി എം ആണെങ്കിലും പരസ്യത്തിന് പണം കൊടുത്തത് bjp ഓഫീസിൽ നിന്നാണെന്നാണ് മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ bjp യിൽ നിന്നാണല്ലോ ഞാൻ പോകുന്നത്. വിഷമം ഉണ്ടാകേണ്ടത് bjp ക്കാണല്ലോ. അപ്പൊ അതിനേക്കാൾ അതിനേക്കാൾ എന്തിനാണ് സി പി എം ഇങ്ങനെ വിഷമിക്കുന്നത് palakkad കാര്യത്തിൽ? അതും ആ പരസ്യം കൊടുക്കാൻ അവർ തിരഞ്ഞെടുത്തിട്ടുള്ള രണ്ട് മാധ്യമങ്ങൾ ഒരു പ്രത്യേക വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വർഗീയമായിട്ടുള്ള വിഭജനം ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തിയിട്ടുള്ളതാണ്.
അത് കേൾക്കുമ്പോൾ ഭയങ്കര തമാശക്ക് തോന്നിപ്പോവും. ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള വർഗീയ വിഭജനം ലക്ഷ്യമാക്കിക്കൊണ്ട് സന്ദീപ് വാര്യർ അത്രയേറെ പോസ്റ്റുകൾ നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കെ എന്ത് ഇങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നതെന്ന് മാത്രം ഒരു വലിയ സംശയമായിട്ട് അരങ്ങേറുന്നുണ്ട്. എൻ്റെ ചോദ്യം, ഇവിടെ തെറ്റ് സന്ദീപ് വാര്യരുടെ കയ്യിലാണോ അതോ കോൺഗ്രസ്സുകാരുടെ കയ്യിലാണോ സി പി എമ്മുകാരുടെ കയ്യിലാണോ? സി പി എമ്മുകാര് ഈ ഒരു നിമിഷത്തിൽ ഇങ്ങനത്തെ ഒരു വാർത്ത ഇട്ടതിൽ സി പി എമ്മും കുടുങ്ങി പോയിട്ടുണ്ടോ ഇല്ലയോ? ചോദ്യം നിങ്ങളോടാണ് സുഹൃത്തുക്കളെ, ഒന്ന് ഉത്തരം പറയാൻ ശ്രമിക്കുക. ബൈ.